പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് SDPI Nilambur മണ്ഡലത്തിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ ഭാഗികം. കടകമ്പോളങ്ങൾ പതിവ് പോലെ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ബസ്സുകൾ ഉൾപ്പെടെ പതിവ് പോലെ സർവീസ് നടത്തുന്നുമുണ്ട്.
ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതോപാധിയായ കൃഷിക്കും അവരുടെ ജീവനും ഒരു വിലയും കൽപ്പിക്കാതെ കാട്ടാനയും പന്നിയും തുടങ്ങിയ വന്യമൃഗങ്ങൾ ഈ രീതിയിൽ നാശങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ നികുതിപ്പണം കൊണ്ട്, നികുതിപ്പണം കൈപ്പറ്റിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഉദ്യോഗ വിഭാഗം ഇതിനെതിരെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം. സർക്കാർ ഇടതാവട്ടെ വലതാവട്ടെ, വർഷങ്ങളായി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ഈ കർഷകർക്ക്, പാവപ്പെട്ട കർഷകനും ആദിവാസിക്കോ യാതൊരുവിധ സംരക്ഷണം നൽകാതെ, അവരെ സംരക്ഷണ ഭിത്തി കെട്ടിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റെങ്കിലും സംവിധാനം ചെയ്തുകൊണ്ടോ വന്യമൃഗങ്ങളിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങളെയും അവരുടെ ജീവിതോപാധിയെ കൃഷിയെയും സംരക്ഷിക്കാൻ യാതൊരു നയവും സ്വീകരിക്കാതെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഇടതിനും വലതിനുമെതിരെ വർഷങ്ങളായി Social Democratic Party of India സമരരംഗത്തുണ്ട്. എന്നാൽ അതിലൊന്നും യാതൊരു വിധ നിലപാടുകളും സ്വീകരിക്കാതെ, പരിഹാരവും കാണാതെ മുന്നോട്ട് പോകുമ്പോൾ, ഇന്നലെ വരെ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ജീവനെടുത്തെങ്കിൽ ഇനി ഇത് വെച്ചുപൊറുപ്പിക്കാൻ കഴിഞ്ഞുകൂടാ. ഇനി ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സമരമുറയായ ഹർത്താൽ അടക്കമുള്ള സമരമുറകളുമായി പാർട്ടി മുന്നോട്ട് വരാൻ കാരണം ഇതാണ്.
ജനജീവിതത്തെ ബാധിക്കാത്ത തരത്തിലാണ് ഹർത്താൽ പുരോഗമിക്കുന്നത്. രാവിലെ 6-ന് ആരംഭിച്ച ഹർത്താൽ വൈകുന്നേരം 6-ന് സമാപിക്കും. നിലമ്പൂർ, എടക്കര ടൗണുകളിൽ SDPI പ്രവർത്തകർ ഹർത്താൽ അനുകൂല പ്രകടനങ്ങൾ നടത്തി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിലമ്പൂർ മണ്ഡലത്തിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് ആദിവാസികൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് SDPI ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. വന്യമൃഗശല്യം അതിരൂക്ഷമായ 12 സ്ഥലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ. എന്നാൽ ഇത് മുന്നിൽ കണ്ടുള്ള നടപടികൾ വൈകുന്നുവെന്നും SDPI കുറ്റപ്പെടുത്തി. SDPI Malappuram ജില്ലാ സെക്രട്ടറി യൂസഫ്, മണ്ഡലം പ്രസിഡന്റ് മുജീബ്, ബഷീർ, നൌഷാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.